യുദ്ധം നടന്ന ഉയൈനയിലുള്ള പ്രദേശത്താണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നൊരു സംഗതിയുണ്ട്. ഇതാണ് യമാമയിലെ യുദ്ധം നടന്നതിന് തൊട്ടടുത്തുള്ള ഇപ്പോൾ കാണുന്ന പിന്നെ പ്രദേശമാണിത്. ഈ പ്രദേശങ്ങളാണ് യുദ്ധം നടന്നിട്ട് ഉള്ള പ്രദേശം. അവിടെ അങ്ങ് ദൂരെ കാണുന്നതാണ് മക്ബറ അഥവാ ഖബർസ്ഥാൻ. ആരുടെ? യമാമയിൽ ഷഹീദാക്കപ്പെട്ട സ്വഹാബത്തിന്റെ ഖബറിടമാണ് അവിടെ ദൂരെ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ഖുർആൻ ഹിഫ്ളുള്ള ധാരാളം ആളുകൾ ഷഹീദാക്കപ്പെട്ട ഒരു യുദ്ധമാണിത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകന്റെ ആ കള്ളപ്രവാചകൻ അദ്ദേഹം പ്രവാചകത്വം വാദിച്ച് കടന്നു വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്ക് അദ്ദേഹത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും അങ്ങനെ വഹ്ഷി റളിയല്ലാഹു അൻഹുവാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. ആ മക്ബറത്ത് ശുഹദ അൽ യമാമ, ഇവിടെ നമുക്കതിന്റെ ബോർഡ് കാണാം. ഇവിടെ നമുക്ക് കാണാവുന്നത് അവിടെ വന്നാൽ പ്രാർത്ഥിക്കേണ്ട എന്താണ്. ഇതാണ് ഖബർസ്ഥാൻ. ഇവിടെയാണ് ഖബർ, സ്വഹാബത്തിന്റെ അഥവാ യമാമയിൽ ഷഹീദാക്കപ്പെട്ട ആളുകളുടെ ഖബർ ഉണ്ട് എന്ന് പറയപ്പെടുന്ന പ്രദേശം ഇവിടെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാടും ഇതും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇവിടെ ഈ സ്ഥലം നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? എന്തുമാത്രം പ്രാർത്ഥന ബാർക്കകളും പിന്നെ മൗലിദും മാലയും റാത്തീബും ഉറൂസും അങ്ങനെ തുടങ്ങുന്ന എന്തൊക്കെയായിരിക്കും ഇവിടെ ഉണ്ടാകുക. മാഷാ അല്ലാഹ്, ഇവിടെ സ്വഹാബത്തിന്റെ ഷഹീദാക്കപ്പെട്ടവരുടെ ഖബറിടമുള്ള ഈ പ്രദേശം, ഹെറിറ്റേജ് പ്രദേശം, ഇപ്പോഴും ഒരു തരത്തിലുള്ള ആഘോഷങ്ങളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ബിദ്അത്തായ ഖുറാഫത്ത് തുടർന്ന അന്ധവിശ്വാസം അനാചാരങ്ങളൊന്നുമില്ലാതെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ സുന്നത്ത് അതങ്ങനെ തന്നെ പ്രാവർത്തികമായി നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാക്കൽ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.